മറ്റു വാർത്തകളിലേക്ക്. ഭാരതം ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത എണ്ണയുടെ വിലയിൽ കുറവ് വരുത്തി russia. 3 മുതൽ 4 ഡോളർ വരെ കിഴിവാണ് ബാരലിന് വരുത്തിയിട്ടുള്ളത്. സെപ്റ്റംബർ അവസാനവും ഒക്ടോബറിലും നടക്കുന്ന ഇറക്കുമതിക്ക് പുതിയ നിരക്ക് ബാധകമാകും.
ഭാരതത്തിലേക്കുള്ള അസംസ്കൃത എണ്ണ കയറ്റുമതിയിൽ വിലക്കിഴിവ് കാര്യമായ സ്വാധീനം ചെലുത്തുമെന്ന് russia കണക്കാക്കുന്നു. america യുടെ അധിക താരിഫ് നടപ്പായതിനു ശേഷം russia യിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി വൻതോതിൽ വർദ്ധിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഭാരതം ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ വിലയിൽ russia കുറവ് വരുത്തുന്നത്. ബാരലിന് 3 മുതൽ 4 വരെ ഡോളറാണ് വില കുറയ്ക്കുക. ഈ മാസം അവസാനവും ഒക്ടോബർ മാസവും ഇറക്കുമതി ചെയ്യുന്ന എണ്ണയ്ക്കായിരിക്കും പുതിയ വില ബാധകമാക്കുക. ഭാരതം russia യിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് america 25% അധിക താരിഫ് ചുമത്തിയത്. ഊർജ്ജ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന നിലപാടാണ് ഇക്കാര്യത്തിൽ ഭാരതം സ്വീകരിക്കുകയും ചെയ്തത്. മാത്രമല്ല, ഭാരതവും russia യും തമ്മിലുള്ള ബന്ധത്തിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ അനുവദിക്കില്ലെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും വ്യക്തമാക്കിയിരുന്നു. പുടിനും നരേന്ദ്രമോദിയും russia യിൽ കൂടിക്കാഴ്ച നടത്തിയ വേളയിലും എണ്ണവില സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.